Patharamattu വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനി ഫ്രണ്ട്സുമൊത്ത് പുറത്തൊക്കെ പോയിരിക്കുകയാണ്. ആ സമയത്ത് ഫ്രണ്ട്സിനോട് നന്ദുവിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫ്രണ്ട്സൊക്കെ പോവാൻ നിൽക്കുന്ന സമയത്താണ് പാർക്കിലെ അനാമിക കാമ കാമുകനുമൊത്ത് സല്ലപിക്കുന്നത് കാണുന്നത്. അങ്ങനെ ആ കാഴ്ച കണ്ടിട്ട് ഞെട്ടിത്തരിച്ചിട്ട് അനിയുടെ ഫ്രണ്ട്സ് അനിയുടെ അടുത്ത് ഓടി വന്നിട്ട്, വാ, നിനക്ക് ഒരു കാര്യം കാണിച്ചു തരാം, ഞങ്ങളുടെ കൂടെ വന്നാൽ ഒരു കാര്യം നിനക്ക് നേരിട്ട് തന്നെ കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് അനിയുമായിട്ട് ഫ്രണ്ട്സ് അങ്ങോട്ട് പോവുകയാണ്. എന്നിട്ട് അനാമികയെ കാണിച്ചു കൊടുക്കുകയാണ്. ആ കാഴ്ച കണ്ട് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് അനി. ആ സമയത്ത് അനാമിക കാമുകൻ്റെ മടിയിലൊക്കെ കിടന്ന് സല്ലപിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അങ്ങനെ അനി ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. പിന്നെ അനാമികയ്ക്ക് അനാമികയെ വലിയ ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ അനിക്ക് ആ കാഴ്ച കണ്ടിട്ട് സങ്കടമൊന്നും തന്നെ ഉണ്ടായില്ല. എങ്ങനെയെങ്കിലും ഇത് വെളിച്ചത്ത് കൊണ്ടുവന്ന് അവളെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാനുള്ള ഒരു വഴിയായി എന്നുള്ള ഒരു ചിന്തയിലാണ് അനി നിൽക്കുന്നത്. എന്നിട്ട് അനി ഫ്രണ്ട്സിനോട് പറയുന്നുണ്ട്, എടാ, എന്നെ ഇതുവരെ നന്ദുവിൻ്റെ കൂടെ പോകുന്നതിനൊക്കെ വിമർശിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഇടയ്ക്കിടയ്ക്ക് പറയും, എനിക്കിതുപോലെ ഒരു കാമുകനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നീ ഇങ്ങനെയല്ലല്ലോ ചെയ്യുക, പിന്നെ അങ്ങനെയുള്ളൊരു പെൺകുട്ടിയല്ല ഞാനെന്നൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് വെള്ള പൂശുകയായിരുന്നു അനാമിക. ഇപ്പോൾ നമ്മൾ നേരിട്ട് കണ്ടല്ലോ, ദൈവം നമ്മുടെ കൂടെയുണ്ടടാ, അതുകൊണ്ടാണ് ദൈവം എനിക്ക് ഈ കാഴ്ച നേരിട്ട് കാണിച്ചു തന്നത് എന്നൊക്കെ അനി ഫ്രണ്ട്സിനോട് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഫ്രണ്ട്സും പറയുന്നുണ്ട്, ഇത് നിനക്ക് പറ്റിയ അവസരമാണ്, ഇത് മുതലാക്കിയെടുത്താൽ നിനക്ക് നന്ദുവിനെ സ്വന്തമാക്കാൻ കഴിയും, ഇത് എല്ലാവരെയും മുന്നിൽ തെളിയിച്ചാൽ മതി എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അനി അവൾ പാർക്കിലൊക്കെ അവനോടൊത്ത് ഇരിക്കുന്നത് ഫോട്ടോ എടുത്ത് വെക്കുകയാണ്. അങ്ങനെ പിന്നീട് അവർ അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് അനി നേരെ ചെന്നിട്ട് ഇത് പൊളിച്ചെടുക്കാനോ ഒന്നും ശ്രമിച്ചില്ല. ഒന്നും അറിയാത്തവനെ പോലെ അനന്തപുരിയിലോട്ട് തിരിച്ചു പോവുകയാണ്. അങ്ങനെ അനി എത്തി കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അനാമിക വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. ആ സമയത്ത് അനി ചോദിക്കുന്നുണ്ട്, അല്ല, നീ എവിടെ പോയിരിക്കുകയായിരുന്നു, ഇപ്പോൾ കറക്കം കുറച്ച് കൂടുതലാണല്ലോ, എന്താ നിന്റെ പരിപാടി എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, നിന്നെ പോലെ എനിക്ക് പാത്തും പതുങ്ങിയും പോകേണ്ട ആവശ്യമില്ല, ഞാൻ ആകെ കാണാൻ പോകുന്നത് എൻ്റെ അച്ഛനെയും അമ്മയെയുമാണ്, അല്ലാത്ത ഒരു തരികിട പരിപാടിയും എനിക്കില്ല. പക്ഷെ നിന്റെ കാര്യം അങ്ങനെയല്ലല്ലോ, നീ എവിടെ നിന്ന് വേറൊരു സ്ഥലത്തേക്കാ എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നത് ആ നന്ദു എന്നവളെ കാണാൻ വേണ്ടിയിട്ടായിരുന്നല്ലോ, പക്ഷെ നിന്നെ പോലെ അല്ല ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അനിയോട് തർക്കിക്കുകയാണ്. ആ സമയത്ത് അനി പറയുന്നുണ്ട്, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി, ഇന്ന് നീ കാണാൻ പോയത് ആരെയാണ് എന്നുള്ളത് ശരിക്കും എനിക്കറിയാം, നീ എൻ്റെ മുന്നിൽ നിന്ന് അഭിനയിക്കണ്ട, എല്ലാം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, നിനക്ക് എന്തായാലും തക്കതായിട്ടുള്ള ശിക്ഷ ഇതിന് ഞാൻ തന്നിരിക്കും, ഇത് ഞാൻ എല്ലാവരുടെയും മുന്നിൽ തെളിയിച്ചിരിക്കും എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആ സമയത്ത് അനാമികയോട് അനി പറയുന്നുണ്ട്, നീ കൂടുതലൊന്നും എൻ്റെ മുന്നിൽ വിളച്ചിട വിളച്ചിലെടുക്കണ്ട, നീ എവിടേക്കാണ് പോകുന്നത് എന്നുള്ളതൊക്കെ അറിയുന്നുണ്ട്, അതൊക്കെ എന്നെ അറിയിക്കാനും ആളുണ്ട്. അതിനെക്കൊണ്ട് നീ ഇനി മുന്നിൽ കൂടുതലായിട്ട് അഹങ്കരിക്കേണ്ട, അത് നിന്റെ നാശത്തിനാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് അനാമിക ചെറുതായിട്ടൊന്ന് പേടി പേടിക്കുന്നുണ്ട്. എന്നിട്ട് നീ എന്ത് കണ്ടു എന്നാ പറഞ്ഞത്? നീ എന്താ കണ്ടത്? കണ്ടതാണെങ്കിൽ അത് തുറന്നു പറ, അല്ലാതെ എൻ്റെ ഓരോന്ന് മുന്നിൽ വെച്ചിട്ട് മുഴക്കി സംസാരിക്കുകയല്ല വേണ്ടത്. കണ്ടത് നീ അന്തസ്സോടെ പറയുകയാണ് വേണ്ടത് എന്നൊക്കെ പറയുന്ന സമയത്ത് ഓ നിൻ്റെ കാര്യം തുറന്ന് പറയണം എന്നുള്ളതൊക്കെ എനിക്കുണ്ട്, പക്ഷെ അത് തുറന്ന് പറയേണ്ട സമയമായിട്ടില്ല. പിന്നെ കൂടുതൽ നിനക്ക് അഹങ്കരിക്കാതിരുന്നാൽ കൊള്ളാം, ഇല്ലെങ്കിൽ നീ നിനക്ക് കിട്ടുന്ന മറുപടി എങ്ങനെയായിരിക്കുമെന്നുള്ളത് നിനക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതിനെക്കൊണ്ട് നിൻ്റെ അഹങ്കാരമൊക്കെ അവിടെ വെച്ചേക്ക്. പിന്നെ നീ എന്നെ ഈ കൂടുതൽ എന്നെ ഇനി കൂടുതൽ എന്നെ ഇനി ഭരിക്കാനോ ഒന്നിനും വരണ്ട. കാരണം അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിൻ്റെ എല്ലാ കള്ളത്തരവും ഞാൻ ഇവിടെ പൊളിച്ചടക്കുമെന്നൊക്കെ പറയുന്ന സമയത്ത് അനാമിക പറയുന്നുണ്ട്, നീ എന്ത് കള്ളത്തരം പൊളിച്ചടക്കുമെന്നാ, അതിന് മാത്രമുള്ള കള്ളത്തരമൊന്നും എനിക്കില്ല, കള്ളത്തരം ചെയ്യേണ്ട കാര്യവും എനിക്കില്ല. അതൊക്കെ നിങ്ങളുടെ ആ മൊട്ടച്ചിയുടെ ഏട്ടത്തിമാരോടൊക്കെ പോയി പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്ന സമയത്ത് അനി പറയുന്നുണ്ട്, നീ അവരെക്കുറിച്ച് ഒരക്ഷരം മിണ്ടി പോകരുത്, കാരണം അവരെക്കുറിച്ച് ഒന്നും പറയാനുള്ള യോഗ്യത തനിക്കില്ല. നീ അവരുടെയൊക്കെ കാൽ കഴുകിയ വെള്ളം കുടിക്കണം, അതിനുള്ള യോഗ്യതയെ നിനക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ച് അനി അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് അനാമികയ്ക്ക് ചെറുതായിട്ടൊക്കെ ഒരു പേടിയൊക്കെ വരുന്നുണ്ട്. ഇനി അവനെങ്ങാനും ഞാൻ പോയിരുന്നതും അവനോട് സംസാരിച്ചതുമൊക്കെ കണ്ടിട്ടുണ്ടാകുമോ? ഇല്ല, അതൊരിക്കലും കാണാൻ വഴിയില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ എൻ്റെ നേരിട്ട് വന്ന് അവിടെ നിന്ന് തന്നെ പ്രതികരിക്കായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ അനാമിക ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്നത് എന്തൊക്കെയാണ് എന്നുള്ളത് അടുത്ത എപ്പിസോഡിലൂടെ നമുക്ക് കാണാം കേട്ടോ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും സബ്സ്ക്രൈബും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.